നമസ്കാരം, Farm Trek പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിലാണ്. പൊതുമേഖലാ സ്ഥാപനമായ ടൈറ്റാനിയം അവരുടെ തരിശുഭൂമി കാർഷിക വിളകളാൽ സമൃദ്ധമാക്കിയിരിക്കുന്ന കാഴ്ചയാണ് ഇന്നത്തെ Farm Trek വിശേഷം. നമസ്കാരം സാർ, ടൈറ്റാനിയം ഫാക്ടറി എന്തുകൊണ്ടാണ് കാർഷിക മേഖലയിലേക്ക് ചുവടുവെക്കാനുള്ള കാരണം?
ടൈറ്റാനിയം യഥാർത്ഥത്തിൽ ഒരു വ്യവസായ സ്ഥാപനമാണ്, സർക്കാർ പൊതുമേഖലാ സ്ഥാപനമാണ്. അപ്പം ഈ ക്യാ ടൈറ്റാനിയത്തെ സംബന്ധിച്ചിടത്തോളം വിശാലമായ ക്യാമ്പസ് ഉണ്ട്. അപ്പം നാല് വർഷം മുമ്പ് സർക്കാരിൻ്റെ സുഭിക്ഷ കേരള പദ്ധതി, ആ പദ്ധതി വന്നപ്പോൾ ഇത് ഇവിടെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തരിശു നിലങ്ങളൊക്കെ കൃഷി ചെയ്യണമെന്നുള്ള നിർദ്ദേശം. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൃഷി തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു സാധാരണഗതിയിൽ ഇവിടുത്തെ ഒരുപാട് നമ്മൾ തരിശായി കിടന്ന് വെർജിനായി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലങ്ങൾ നമുക്ക് എങ്ങനെ കൃഷി ചെയ്യുന്നുള്ളൊരു പ്രശ്നം ആദ്യം വന്നിട്ടെങ്കിലും, കാരണം ഇത് കടൽ പ്രദേശമാണ്, മണല മണലാണ് ഇവിടുത്തെ. അപ്പോൾ പക്ഷേ നമുക്ക് ഒട്ടനവധി സ്ഥാപനങ്ങളെ സഹായം നമുക്ക് കിട്ടി, കൃഷി വകുപ്പിൻ്റെയും അതുപോലെ.
ഈ ബാരൻ ലാൻഡ് ആണായിരുന്നല്ലോ ഇത്, പിന്നെ ഈ കടൽ തീരത്തെ മണ്ണാണല്ലോ, ഇതിനെ എങ്ങനെയാണ് ഒരു ഫെർട്ടൈൽ ലാൻഡ് ആക്കി ഇത്രയും സക്സസ്ഫുൾ ആക്കി കൃഷി ചെയ്യാൻ പറ്റിയത്?
ആ അത് നല്ല ചോദ്യമാണ്. കാരണം കാരണം ആർക്കും പെട്ടെന്ന് തോന്നും ഇതെങ്ങനെയാണ് ഇവിടെ കൃഷി, ഇത്തരം പച്ചക്കറികളും പഴങ്ങളൊക്കെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്.
ആ ഇതെങ്ങനെയാണ്?
നമുക്ക് ആദ്യം വന്നപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് കൃഷി വകുപ്പിൻ്റെ ഒരു സാങ്കേതിക സഹായം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അവർ ഇതിനെ ഫെർട്ടൈലാക്കാൻ വേണ്ടി നമ്മൾ ജൈവ വളങ്ങൾ, ഞങ്ങൾ ജൈവ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ജൈവ വളങ്ങൾ കോർപ്പറേഷൻ്റെ ജൈവ വളങ്ങൾ വന്നു. പിന്നെ ഞങ്ങൾ കുറേ ചാണകവും അതൊക്കെ വാങ്ങി ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ലൊരു ഇതിൻ്റെ ടെക്സ്ചർ മാറ്റിയെടുത്തു. അപ്പോൾ വൻ നല്ല രീതിയിലാണ് ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വയലുകളിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് തിരുവനന്തപുരം കോർപ്പറേഷൻ, കൃഷി വകുപ്പ്, എല്ലാം അവരുടെ സഹായങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും.
ഇത് പിന്നെ ഒരു കംപ്ലീറ്റ്ലി കെമിക്കൽ ഫാക്ടറി ആണെങ്കിലും ഇവിടുത്തെ കൃഷി മൊത്തം ജൈവ രീതിയിലാണല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ തോന്നാം ഇത് കെമിക്കൽ ഫാക്ടറി, പക്ഷേ അത് അങ്ങനെ വിചാരിക്കുക.
അപ്പൊ ഞാനും ആദ്യം അങ്ങനെയാണ് വിചാരിച്ചത്.
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇത് വളരെ വെർജിനായിട്ടുള്ള സ്ഥലം. അത് നമ്മൾ യാതൊരു ഇൻഡസ്ട്രിയായിട്ട് യാതൊരു കോണ്ടാക്റ്റ് ഇല്ലാത്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് വെറുതെ തരിശായി കിടന്നാണ്. അപ്പോൾ ഇപ്പോഴാണിത് നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ കുളവും പഴത്തോട്ടങ്ങളും പച്ചക്കറികളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ആശയമാണ്. തീർച്ചയായിട്ടും ഇത് വളരെ തികച്ചും ജൈവമാണത്. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം നമ്മൾ കീടനാശിനികളോ രാസവളങ്ങളോ നമ്മൾ ഉപയോഗിക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇവിടെ കംപ്ലീറ്റ്ലി ഡ്രിപ്പ് ഇറിഗേഷൻ അല്ലേ ചെയ്യുന്നത്?
ആ ഡ്രിപ്പ് ഡ്രിപ്പ് ഇറിഗേഷൻ ഇതിന് നമ്മൾ വിചാരിച്ച പോലെ അത്ര വെള്ളം ആവശ്യമില്ല.
ആ
ഇതൊരു തരം എന്താ പറയുക, ഒരു മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്നൊരു ചെടി പോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ഈ മണലിൽ ഇവിടെ ഇത്ര സക്സസ് ആവുമെന്ന് അവർ തന്നെ വിചാരിച്ചിട്ടില്ല.
ആ ശരിയാ, ഇവിടെ ആര് കണ്ടാലും വിചാരിക്കത്തില്ലേ ഈ മണ്ണിനകത്ത് മറ്റേ ഇത് ബീച്ചിൽ കിടക്കുന്ന മണ്ണാ ഇത്.
ആ ആ അതെ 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 ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കണ്ട, ഇത് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കണ്ടില്ലേ എത്രയാണ് കായ്കൾ. ഒരു ചെടിയിൽ തന്നെ ആ ഒരു ചെടിയിൽ തന്നെ ഒരു ചെടിയിൽ തന്നെ അൻപതോളം കായ്കൾ ഉള്ള ചെടികൾ ഇതിനകത്ത്.
അത് നല്ല ഗ്രീൻ ആയിട്ടാണ് ഉണ്ടാകുന്നത് തന്നെ. ഈ ജൈവവളമൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുമോ?
ആ ഇത് പ്രധാനമായിട്ടും നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, അതുപോലെ തന്നെ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഈ മണ്ണിര കമ്പോസ്റ്റ്, കൂടാതെ ഈ കിച്ചൺ കമ്പോസ്റ്റുകളും ഇടുന്നുണ്ട്.
അതാ. ഓഹോ.
നല്ല ആവശ്യത്തിന് ഇട്ട് വളം ഇതിനകത്തുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇതിൻ്റെ പരിശോധനയൊക്കെ നടത്തും, മണ്ണ് പരിശോധന ഒക്കെ നടത്തുന്നത് കൃത്യമായിട്ട് നടത്തുന്നത്.
ഈ വെള്ളം എവിടുന്നാ പമ്പ് ചെയ്യുന്നത്?
ആ അതാണ് പറയുന്നത്. അതായത് നമ്മൾ ഈ കുളമുണ്ടല്ലോ നമുക്ക്. ആ
ആ, ഇവിടെ ഒരു സംയോജിത കൃഷിയാണ് നടക്കുന്നത്. മീനുണ്ട്, വേറെ പച്ചക്കറിയുണ്ട്, എല്ലാം കാണിച്ചു തരും.
ആ അതെ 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 കറക്റ്റ്. അതെ, അതായത് നമുക്ക് സംയോജിത കൃഷിയാണ്.
എല്ലാം കാണിച്ചു കൊടുക്കണം നമുക്ക്.
കാരണം അതിൽ നമുക്ക് ഈ മീൻ കുളത്തിൻ്റെ വെള്ളം എന്ന് പറയുന്നത് ശരിക്കും നല്ലൊരു വളമാണ്. അതാണ് നമ്മൾ ഈ അരിപ്പ് വെച്ച് ഇതിനകത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കൊടുക്കുന്നത്. അപ്പം നമ്മൾ നേരിട്ട് വെള്ളം കൊടുക്കുന്നതിനേക്കാളും നല്ലതാണ് അതിൻ്റെ വെള്ളം കൊടുക്കുന്നത് ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ. അപ്പോൾ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ സാധാരണ വളക്കൂറുള്ള മണ്ണിനെക്കാട്ടിലും വളം ഇതെല്ലാം കൂടെ ചെയ്ത് ഇങ്ങനെയാണ് കാണാനെങ്കിലും ഇത് ചെല്ലുന്നുണ്ട്.
വളം ഇതിനെ കൊണ്ട് ചെയ്ത് ആ അതെ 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 അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ
ഇത് അത്ര വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയല്ല.
ചേട്ടാ, ഇതെന്താ ഈ കളച്ചിടാൻ പോകുന്നത്?
കുറച്ച് നമ്മൾ ഈ തടം തുറന്ന് വളം കൊടുക്കുക എന്ന് പറയും.
ആ,
അത് കമ്പോസ്റ്റാണ് ഇപ്പോൾ ഇടുന്നത്.
ഇത് ഇതിൽ എന്തൊക്കെയുണ്ട് ഈ കമ്പോസ്റ്റില്?
ഇതിലിപ്പം
കിച്ചൺ ഇത് kitchen kitchen bin
kitchen waste മാത്രമേ ഉള്ളൂ.
കിച്ചൺ കിച്ചൺ വേസ്റ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ മുമ്പ് നേരത്തെ കൃഷി ഇത് കൊടുത്തിട്ടുണ്ട്.
ആ,
ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൊടുത്തു.
ഇത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കും. എത്ര നാൾ കൂടുമ്പോഴാണ് ഇങ്ങനെ തടം വെട്ടി കൊടുക്കുന്നത്?
നാല് മാസം അഞ്ച് മാസം.
നമുക്ക്
ഇപ്പം മഴ ആയതുകൊണ്ടാണ് നമ്മളിത് കൊടുത്തത്.
ആഹാ,
വെയിലത്ത് വിടണം.
നോക്കട്ടെ. മറ്റേതുപോലെയല്ല, അതിനൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാ. ഇത് നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ഞാൻ പോകുന്നു.
അടിപൊളി. ടൈറ്റാനിയത്തിലെ ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാവരും വാങ്ങി കഴിക്കണേ ശരിക്കും. ഇതാണല്ലേ ഇവിടുത്തെ മത്സ്യ വളർത്തൽ കേന്ദ്രം.
അതെ അതെ അതെ.
ഏതൊക്കെ മീനുണ്ട്? മൂന്ന് കുളമുണ്ട്.
ഇത് രണ്ട് പടുതാക്കുളങ്ങളാണ്.
ആ, രണ്ട് കുളം. ആ ആ
ഇത് ഇവിടുത്തെ ജീവനക്കാർ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല മീനുകൾ വളർത്തുന്നുണ്ട്. ഇപ്പോൾ അവിടെ ആസാം വാളയും ഇതിനകത്ത് തിലോപ്പിയുണ്ട്, വരാലുണ്ട് ഇതിനകത്ത്. വരാൽ ഇതിനകത്ത് വരാലാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പം നമുക്ക് എല്ലാ ദിവസവും കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്, ക്യാൻറ്റീനിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഇനി ഇവിടുത്തെ ക്യാൻറ്റീനിലും ഇത് തന്നെയാണ്. ഇവിടുത്തെ ജോലിക്കാർക്കെല്ലാം കൃഷിയോട് ഭയങ്കര ഒരു താല്പര്യമാണ് അല്ലേ?
താല്പര്യമാണ് എല്ലാവർക്കും.
അല്ലെങ്കിൽ അത്ര എഫേർട്ട് ഇട്ടല്ലാതെ ഇതൊന്നും ചെയ്തെടുക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ, അതിന് എല്ലാവരും സഹകരിക്കുന്നത്, എംപ്ലോയീസിൻ്റെ സഹകരണം, സ്ഥാപനത്തിൻ്റെ സഹകരണം കൂടി ഇതിനകത്തുണ്ട്,
ആ പിന്നെ ഗവൺമെന്റിന്റെ സഹകരണം ഉണ്ടല്ലേ.
സഹകരണമുണ്ട്.
ടൈറ്റാനിയത്തിന്റെ രണ്ടര ഏക്കർ പച്ചക്കറി തോട്ടത്തിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഇവിടെ ധാരാളം പച്ചക്കറികളുണ്ട്. തികച്ചും ജൈവ രീതിയിൽ മാത്രമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വെണ്ടയ്ക്ക, വഴുതനങ്ങ, ചുമലച്ചീര, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഓഫ് കാര്യങ്ങൾ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇവരൊരു റൊട്ടേഷനിലാണ് ചെയ്യുന്നത്. ഇത് പുറത്തും കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടുത്തെ ക്യാൻറ്റീനിലും യൂസ് ചെയ്യുന്നുണ്ട്. ഒരു രാസ ഫാക്ടറി ആണെങ്കിൽ പോലും തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്ത് ടൈറ്റാനിയം നമുക്കൊരു മാതൃകയാവുകയാണ്. ടൈറ്റാനിയത്തിന് ആവശ്യമായിട്ടുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന ടൈറ്റാനിയത്തിന്റെ സ്വന്തം പ്ലാന്റ് നഴ്സറിയാണിത്. വളരെ മനോഹരമായിട്ടാണ് ഇത് പരിപാലിച്ചിരിക്കുന്നത്. ഇവിടെ ധാരാളം ഗാർഡൻ പ്ലാന്റ്സ് ഉണ്ട്, വെജിറ്റബിൾസിന്റെ തൈകളുണ്ട്, മറ്റു അനവധി തൈകളുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ എംപ്ലോയീസിന് സെല്ല് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പുറത്തും പുറത്തുള്ളവർക്കും കൊടുക്കുന്നുണ്ട്. വളരെ പ്രോപ്പർലി മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമന്റിൽ അറിയിക്കണം. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.